Fakruddin, Vivekananda പാറയിൽ ധ്യാനത്തിലിരിക്കാനുള്ള മോദിയുടെ ചിന്തയ്ക്കെതിരെ പരാതിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഒട്ടുമിക്ക എല്ലാ പാർട്ടികളും പോയിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി തള്ളി. മോദിയുടെ മൗനത്തെ പോലും ഭയപ്പെടുന്നുണ്ടോ?
അല്ല, മൗനമല്ല ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റാണ്. അപ്പോൾ കഴിഞ്ഞ തവണ ഈ ബംഗാൾ ഇലക്ഷൻ തൊട്ട് മുമ്പാണ് അദ്ദേഹം യോഗിയുടെ ഒരു വേഷം കെട്ടിക്കൊണ്ട്, വേഷം കെട്ടിക്കൊണ്ടല്ല, ബേസിക്കലി മെഡിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതാണ്ട് ഒരു യോഗി എന്ന ഫീൽ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ പിന്നെ ഹിമാലയത്തിലേക്ക് പോയത്. അപ്പം ബംഗാളിൻ്റെ ഒരു സവിശേഷത എന്ന് വെച്ചാൽ ബംഗാൾ ഈ യോഗി ഫക്കീർ ഇവർക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ശ്യാം ബെനഗലിൻ്റെയൊക്കെ ചില സിനിമയിൽ ഇതാണ് തീർത്ഥാടനം, അതുപോലെ ജാത്ര എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഒരു ആചാരം തന്നെയുണ്ട്, നമ്മളെ തെയ്യമൊക്കെ പോലെയുള്ള. പിന്നെ അതിൽ അവിടുത്തെ ലിറ്ററേച്ചർ നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ അവിടെ ഈ ഫക്കീർമാർക്ക് വലിയ ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇതൊരു റെസണേറ്റ് ചെയ്യായിരുന്നു സത്യത്തിൽ ആളുകളുടെ മനസ്സിൽ ഈ ഒരു ഫീൽ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ആ യോഗിയുടെ മറ്റൊരു പിന്നെ യോഗി, അവിടെയുള്ള യോഗികൾ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യത്തെ ഒരു പക്ഷേ ഓർഗനൈസ്ഡ് അറ്റംപ്റ്റ് നടത്തിയ ആളുകളാണ് ബംഗാളിലെ ഈ ഫക്കീർമാർ, സന്യാസി റെബല്യൻ. അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവൽ ആനന്ദമഠ് നോവൽ തന്നെ ഇതിനെ ബേസ് ചെയ്താണ്.
അതെ അതെ
അതിന് വില്ലന്മാർ മുസ്ലിംസായി വന്നു. കാരണം വെച്ചാൽ അങ്ങനെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പം ബ്രിട്ടീഷുകാരെ വില്ലന്മാരെ ചെയ്ത് എട്ടിൻ്റെ പണി കിട്ടും. അതുകൊണ്ട് അങ്ങനെ തന്ത്രപരമായിട്ട് വില്ലന്മാരെ മുസ്ലിമാക്കി ഈ മുഗൾസിനാക്കിയെന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു വലിയ പാരമ്പര്യം ഇത് സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ടും കൊളോണിയൽസായിട്ട് ബന്ധപ്പെട്ടും ഈ ഭക്തി ട്രഡീഷനായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സ്ഥലമാണ് ബംഗാൾ. അതുകൊണ്ടാണ് അന്ന് മൂപ്പരെ ആ ഒരു സമയം തിരഞ്ഞെടുത്തത്. ആ ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നരേന്ദ്രമോദി എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എതിരാളികളെ കുടുക്കി കളയും. ചെസ്സിൽ നമ്മൾ ചെക്ക്മേറ്റ് എന്ന് പറയില്ലേ, ആ രീതിയിൽ അങ്ങ് കുടുക്കി കളയും.
യെസ്,
നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ജുഡീഷ്യറിക്ക് ഇടപെടാൻ പറ്റില്ല, ഇലക്ഷൻ കമ്മീഷൻ ഇടപെടാൻ പറ്റില്ല. അല്ല മോഡിക്ക് മോഡിയുടെ മൗലിക അവകാശമുണ്ട്. അല്ലെ മൗലികാവകാശങ്ങളില്ലാത്തൊരു രാജ്യമായിരിക്കണം, മനുഷ്യാവകാശങ്ങൾ പലതും പിന്നെ കർട്ടയിൽ ചെയ്യുന്ന ഒരു രാജ്യമായിരിക്കണം, ഇതല്ല. അപ്പം ആ രീതി എതിരാളികളെ നിഷ്പ്രഭമായിക്കൊണ്ടുള്ള മൂവാണ്. ഈ നിഷ്പ്രഭമായിക്കൊണ്ട് മൂവ് എന്ന് നമ്മൾ പറയുമ്പോൾ ആളുകൾ വിചാരിക്കുക നമ്മൾ പറയുന്നത് ഫാക്റ്റാണ്. ആളുകൾ പറയാൻ മണ്ടന്മാരുണ്ട്, അല്ലെ മണ്ടന്മാരെ ഈ മോഡി സ്തുതിയാണ്. അവന്മാർക്ക് ഫാക്ട് പറയാൻ ധൈര്യമില്ലാതെ നമുക്ക് എന്ത് ചെയ്യണം? അതാണ് ഒന്നാമത്തെ കാര്യം ഇതായിട്ട് പറയാനുള്ളത്.
ഒന്നാമത്തെ കാര്യം
ഇത്തവണ എനിക്ക് അത്രമാത്രം political എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അത് നേരെ കളയാൻ ബംഗാളിൽ അറിയുന്നവർക്കറിയാം എങ്ങനെയാണ് യോഗി കൾട്ടും ബംഗാളുമായിട്ട് കണക്ട് ചെയ്യുന്നത്.
ബന്ധപ്പെട്ടു.
ഇപ്പം വിവേകാനന്ദ പാറ തിരഞ്ഞെടുത്തു. വിവേകാനന്ദ ബംഗാൾ എന്നുള്ള ആളാണ്. പക്ഷെ വിവേകാനന്ദ ബംഗാളിനെയും കവിഞ്ഞ് വളർന്നുപോയ ഒരാളാണ്. ഒരുപക്ഷെ നമുക്ക് ബംഗാളുമായിട്ട് പെട്ടെന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ പരമഹംസരാണ് കൽക്കട്ടയും ബംഗാളുമായിട്ട്.
അതെ അതെ
ഇദ്ദേഹം അത് കഴിഞ്ഞിട്ട് ഒരു ഓൾ ഇന്ത്യ ഫിഗർ എന്ന രീതിയിൽ വളർന്ന ഒരാളാണ്. അവിടെ തന്നെ ദൊറസിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പിന്നെ ആംഗ്ലോ ഇന്ത്യൻ 28 വയസ്സായപ്പോൾ മരിച്ചു പോയിട്ടുള്ള ഒരു തിങ്കറുണ്ട്. ഇവരൊക്കെ അത് ബംഗാളിൻ്റെ ഒരു ഫീലാണ്. പക്ഷെ ഇവരൊക്കെ ബംഗാൾ ഒതുങ്ങുമ്പോൾ വിവേകാനന്ദന്റെ പ്രശ്നം എന്ന് വെച്ചാൽ വിവേകാനന്ദ മലയാളി എന്ന് വെച്ചാൽ മലയാളിയാണ്. അതാണ് എൻ്റെ ഒരു ദിവസം.
അതെ
മഹാരാഷ്ട്രക്കാരനാണെന്ന് വെച്ചാൽ മഹാരാഷ്ട്രക്കാരനാണ്. ഇതിനെല്ലാം കളക്ട് ചെയ്യുന്ന ഒരു ബിംബമായിട്ട് മാറി. അപ്പം ബംഗാളിന്റെ മാത്രം എക്സ്ക്ലൂസീവ് ഫീല് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഒരു പിന്നെ വിവേകാനന്ദൻ എന്നുള്ള റെസണേറ്റ് ചെയ്യിക്കാൻ പറ്റും. അതിപ്പം ഈ ഇലക്ഷൻ അവിടെ BJP എനിക്ക് തോന്നുന്നു ഒരു 4 സീറ്റെങ്കിലും അവിടെ അഡീഷണൽ അവർ പിന്നെ വസ്തുനിഷ്ഠമായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ കൂടുതലാണ് അവരുടെ ആഗ്രഹം. പക്ഷെ 4 സീറ്റെങ്കിലും അവർക്ക് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതിനൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി നിലവിലെ സീറ്റ് നഷ്ടപ്പെടാനും പോയില്ല. അങ്ങനെ ഒരു ഘടകം കൂടി ഉണ്ടാവും. ആ ഘടകത്തിലുപരിയായിട്ട് കഴിഞ്ഞ തവണ പോലെ നമുക്ക് ആ രീതിയിൽ ഇതിനെ വിമർശിക്കാൻ പറ്റിയത്. ഇപ്പൊ കൾച്ചറൽ സ്റ്റഡീസ് ഒക്കെ പഠിച്ച ആളുകൾക്ക് ഇത് ഞാൻ പറഞ്ഞ യോഗി അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് ബംഗാൾ ഏറ്റവും പ്രധാനപ്പെട്ട സതിയെ അന്വേഷിച്ച് നടക്കുന്ന ശിവൻ, ഇപ്പൊ ശ്യാംബനങ്ങളുടെ സിനിമയിൽ അതാണ്, അത് അതിൻ്റെ ഒരു അലികതയായിരുന്നു ശ്യാംബനങ്ങളുടെ സിനിമ, പേര് ഞാൻ പറഞ്ഞു.
അതെ,
അപ്പം സതിയെ അന്വേഷിച്ച് നടക്കുന്ന ശിവന്റെ യോഗി കൾട്ടാണ് സത്യത്തിൽ ബംഗാൾ ഏറ്റവും റിലവൻ്റ് ആയിട്ടുള്ളത്. അതാണ് അന്ന് നമുക്ക് അവർക്ക് ഫീൽ ചെയ്യിപ്പിക്കാൻ പറ്റിയത്. ഇന്ന് ആ രീതിയിലുള്ള ഫീല് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ തമിഴ്നാടുമായിട്ട് സൗത്തുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കാൻ മോഡി വളരെ കാര്യമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതാണ്
അതിലിവിടാണ് ഗുരുവായൂർ സുരേഷ് ഗോപി, അതൊരു കൃത്യമായ ചോയ്സാണ്. തൃശ്ശൂർ ഗുരുവായൂർ സുരേഷ് ഗോപി. തമിഴ്നാടാണ് തമിഴിന്റെ കൾച്ചറൽ ബിംബങ്ങളാണ് പ്രധാനമായിട്ട്. ഇപ്പോൾ ചോളന്മാരാണല്ലോ അവരുടെ വലിയൊരു ഐക്കൺ. ഇപ്പോൾ ചോളന്മാരുടെ ദണ്ഡെടുത്ത് അവിടെ കൊണ്ടുവെക്കുന്നു, അത് പാർലമെന്റിൽ കൊണ്ടുവെക്കുന്നു. അതിപ്പോൾ ആളുകൾ എന്തൊക്കെ അത് കളിയാക്കി പറഞ്ഞാലും ഇതും പ്രതിപക്ഷം നിഷ്പ്രഭമായി തമിഴ്നാട്ടിൽ. സ്റ്റാലിൻ ഒന്നും പറയാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ദണ്ഡ് അങ്ങനെ ആണെങ്കിൽ അത് നല്ലതാണ്, അങ്ങനെ ആണോ എന്ന് സംശയം, അങ്ങനെയൊക്കെയാണ് സ്റ്റാലിൻ പറഞ്ഞത്. മാത്രമല്ല പുതിയ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം അവരിതൊക്കെ ഈ രീതിയിൽ, ഇപ്പൊ DMK-കാരായ പുതിയ പിള്ളേർ ഇത് നോക്കുക, നമ്മുടെ ഒരു സൗത്ത് ഇന്ത്യനെ ഹിസ്റ്ററി പോലും വേണ്ട രീതിയിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളും വന്നിട്ടില്ല.
റെപ്രസെൻറ്റേഷൻ
വലിയ രീതിയിൽ South India, north east part of India ഒക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ എന്താണ് പിന്നെ അവഗണിക്കപ്പെട്ടിട്ടുണ്ട്. സത്യത്തിൽ വലിയ റെസിസ്റ്റൻസ് നടന്നിട്ടുള്ള സ്ഥലങ്ങളാണല്ലോ ഈ പ്രദേശങ്ങളൊക്കെ തന്നെ. അപ്പൊ കുട്ടികൾ നോക്കുമ്പോൾ സൗത്ത് ഇന്ത്യയുടെ റെപ്രസെന്റേഷൻ ഇതുണ്ട് അവിടെ വരുന്നു, മോഡി നിരന്തരമായിട്ട് വരുന്നു, മോഡി നിരന്തരമായിട്ട് അവിടെയുള്ള ക്ഷേത്രങ്ങളെ പറ്റി സംസാരിക്കുന്നു. ചിലപ്പോൾ ഇനി അടുത്ത തവണ അയാൾ അങ്ങനെ സ്വഭാവമാണ്, ചിലപ്പോൾ അവിടെ കയറി മത്സരിക്കാൻ സാധ്യതയുണ്ട് ഈ അടുത്ത തവണ മത്സരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത റെപ്രസെന്റേറ്റീവ് എന്ന രീതിയിൽ ആരെങ്കിലും അവിടെ മത്സരിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ തമിഴ്നാട്ടിൽ വന്നിട്ട് അരവിന്ദൻ ആശ്രമമൊക്കെ ഉള്ള പോണ്ടിച്ചേരി അവിടെ താമസിക്കുമെന്ന് പറയാൻ പറ്റില്ല.
അതെ,
മോഡി മറ്റ് എതിരാളികളെ ചിന്തയെ കടത്തി വെട്ടി ചിന്തിക്കുന്നു എന്നുള്ളതാണ് മോഡിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് സൗത്തിനെ കോൺസെൻട്രേറ്റ് ചെയ്തുള്ള മൂവാണ് ഇതിപ്പം. ഈ ഇലക്ഷനിൽ പ്രത്യേകിച്ച് വലിയൊരു ഗുണം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പലപ്പോഴും മോഡിക്കെതിരെ വരുന്നത് ഇലക്ഷന് വേണ്ടി ഗിമ്മി കാണിക്കുന്നു എന്നുള്ള ആ ഒരു ആരോപണത്തെ ചെറുക്കാനും പറ്റും. കാരണം ഇമ്മീഡിയറ്റ് ഒരു കണക്ഷൻ ലിങ്ക് നമുക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം തമിഴ്നാട്ടിലെ ഇലക്ഷൻ കഴിഞ്ഞു, ഇപ്പൊ തമിഴ്നാട് ഇലക്ഷന്റെ സമയത്താണെങ്കിലും ഓക്കെ. അപ്പം എന്നാൽ അപ്പം മുമ്പ് ഞാൻ ചെയ്ത കാര്യങ്ങൾ ഇലക്ഷന് വേണ്ടിയിട്ടല്ല, എല്ലാ വർഷവും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്നതാണ്. ഇപ്പൊ ഞാൻ പ്രധാനമന്ത്രി ആയതുകൊണ്ട് ലൈംലൈറ്റിൽ വന്നു, പ്രധാനമന്ത്രി ആകുമ്പോൾ സെക്യൂരിറ്റി ഉണ്ടാവും, സ്വാഭാവികമാണ് എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് അദ്ദേഹത്തിന് അദ്ദേഹം മുൻകാല ചെയ്തികളെ പോലും ന്യായീകരിക്കാനുള്ള ഒരു പ്രതലം ഒരുക്കുന്നുണ്ട്, ആക്കിയാ മാറ്റുക.
ആർട്ടാണ്
അതാണ് എനിക്ക് ഇലക്ഷനെക്കാട്ടും കൂടുതൽ. പിന്നെ ബംഗാളുമായിട്ടൊരു കണക്ഷൻ ചെറുതായിട്ട്, അത് വലിയ ഇമ്പാക്ട്, കഴിഞ്ഞ തവണത്തെ വലിയ ഇമ്പാക്ട് ഉണ്ട്, കഴിഞ്ഞ തവണ ഭീകര ഇമ്പാക്റ്റാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ കേരളത്തിൽ ഞാൻ മാത്രമേ പറഞ്ഞിട്ട് ഏഷ്യാനെറ്റിൽ ചർച്ച ചെയ്യാൻ നിങ്ങൾ വിചാരിക്കുന്ന ഇമ്പാക്ട് അല്ല ഉണ്ടാവുക, അത് ഭീകര.
ഭയങ്കര ഇമ്പാക്റ്റാണ്.
അത് ബംഗാളിന് അറിയണം നമ്മൾ, എങ്കിലേ അത് മനസ്സിലാവുള്ളൂ.
അതെ അതെ,
ആ പ്രദേശത്തുള്ള ആ ശിവ കാളി സതി സങ്കല്പം ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു കോമ്പിനേഷനാണ്. അതിനാണ് മോഡി അന്ന് അഡ്രസ് ചെയ്തത്.
സത്യത്തിൽ ഇതൊരു പ്രചരണ ആയുധമല്ലേ?
പ്രചരണമായതുമാണ്. പക്ഷെ അതിൽ അങ്ങനെ നമ്മൾ പറയുമ്പോൾ പോലും അത്ര വലിയ ഇമ്പാക്ട് ഇത് ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ എങ്കിൽ പോലും സാധാരണക്കാരായ വോട്ടേഴ്സിൻ്റെ ഇടയിൽ ഇപ്പോൾ ബംഗാളിൽ കുറച്ച് സീറ്റെങ്കിലും അവശേഷിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിനകത്തൊരു കണക്ഷൻ ഇപ്പോൾ പരമഹംസനായാലും ശരി, വിവേകാനന്ദനായാലും ശരി, ബംഗാളും തമിഴ്നാടും BJP നോട്ടമിടുന്ന സംസ്ഥാനങ്ങളാണ്. ഇനി വരും കാലങ്ങളിൽ പൂരാ സൗത്ത് മുഴുവനും അവർ ശ്രദ്ധിക്കപ്പെടുന്ന അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇത് കുറച്ച് ആൾക്കാരിലെങ്കിലും ഇത് വലിയ സന്ദേശം എത്തിക്കും.
അല്ല, ആ ഒരു നിരന്തരം മോഡിയുടെ ഒരു കാര്യം നിരന്തരമായി ബന്ധങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കാൻ നിലനിർത്തുന്നതാണ്. ഒരു സ്ഥലത്ത് പോയി അങ്ങ് വെറുതെ തിരിച്ചു വരുന്ന സ്വഭാവം മോഡിക്കില്ല. അപ്പൊ തൃശ്ശൂർ തന്നെ എത്ര തവണ വന്നു, അത് കൃത്യമായ അങ്ങനെ കണ്ണു പോവും.
ഇല്ല,
അവിടെ നിരന്തരമായ ബന്ധം ഏതെങ്കിലുമൊക്കെ രീതി. ഇപ്പൊ സുരേഷ് ഗോപിയുടെ മോളെ കല്യാണത്തിന് തൃശ്ശൂർ പോകുന്നു, സുരേഷ് ഗോപിയായിട്ടുള്ള ബന്ധം, അതിന്റെ കൂടെ തന്നെ ആ രാമക്ഷേത്രമായിട്ട് കണക്ട് ചെയ്ത് ആ ക്ഷേത്രത്തിൽ തൃപ്രയാറിൽ ക്ഷേത്രത്തിൽ പോകുന്നു. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു രീതി. അപ്പൊ ഈ ബന്ധങ്ങൾ നിരന്തരമായി പുതുക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതായത് ഓൾറെഡി ബംഗാളിനെ വേണ്ട വിധത്തിൽ അഡ്രസ് ചെയ്യുന്നു കൾച്ചറലി, അത് ഇത്തവണ കൂടി അത് വീണ്ടും ഒന്നും കൂടി പുതുക്കുന്നു.
അതെ,
പക്ഷെ അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ വിവേകാനന്ദൻ ആ രീതി നമുക്ക് ബംഗാൾ മാത്രമായിട്ട് ഒതുക്കി കഴിയാൻ പറ്റും. ബംഗാളികളെ പോലും അവരുടെ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ട് പറയുന്നില്ല. ഇപ്പൊ ബംഗാളികളെ പറ്റി നമ്മൾ സംസാരിക്കും, അവർ കാളീനെ പറ്റി സംസാരിക്കും, അവർ രാജാറാം മോഹൻ റായിനെ പറ്റി സംസാരിക്കും, ദോസാരിയെ പറ്റി സംസാരിക്കും, അവർ ഈ പറയുന്ന പിന്നെ അവരുടെ പ്രധാനപ്പെട്ട ആൾ പരമഹംസരാണ്.
ഇല്ല ഇല്ല,
വിവേകാനന്ദൻ അവർ പുറത്ത് ദത്ത് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ഇമ്പാക്ട്, ഈ ഒരു നിരന്തരമായി ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫീൽ എന്നിലുമുണ്ട് എന്നൊരു മെസ്സേജ് കൊടുക്കാനും അത് ഒരുപക്ഷെ ഉള്ള സീറ്റുകൾ കുറയാതിരിക്കാനും അല്ലെ അതിൽ നിന്നൊരു മാർജിനൽ ഇൻക്രീസ് 4 സീറ്റുകൾ വരെ കൂട്ടാനുള്ള രീതിയിൽ ഒരു മാർജിനലായിട്ട് ഗുണം ചെയ്യും.
ശ്രമത്തിൽ
കഴിഞ്ഞ തവണയായിരുന്നു പൊസിഷൻ ക്ലിനിക്കൽ കട്ടായിരുന്നു കഴിഞ്ഞ തവണ.
ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് ഇപ്പോൾ നേരത്തെ താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മോദി അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യും എന്ന് അറിഞ്ഞുകൂടാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അതെ അതെ.
അതിന് ഓടിച്ചെന്നിട്ട് ഇവർ പരാതി കൊടുത്തു കഴിഞ്ഞു. പലപ്പോഴും മോദി ഇങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുന്ന അജണ്ട സെറ്റ് ചെയ്യുന്നത് സാധാരണഗതിയിൽ BJPയോ മോദിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒടുവിലത്തെ ഒരു സ്ഥിതിയാണോ ഇപ്പോൾ?
ഇത് ഇപ്പൊ 90s തൊട്ട് ഇന്ത്യയിലെ political അജണ്ട തീരുമാനിക്കുന്ന BJP ആണ്. അതായത് രാമജന്മഭൂമി തൊട്ട് അവർ തന്നെയാണ്. അവരെ ഇന്ത്യ ഷൈനിങ് അവരിട്ടിരും നിങ്ങൾ പ്രതികരിക്കുക. ഈ കോൺഗ്രസ് ചെയ്യേണ്ടത് അത് മാറ്റുക എന്നുള്ളതാണ്.
അതാ,
ഇവര് BJP എന്താ ചെയ്യുന്നത് വെച്ചാൽ അതുവരെയുള്ള എല്ലാ നെറേറ്റീവുകളും മാറ്റി മറിച്ചിട്ട് എന്താണ് അതുവരെയുള്ള നെറേറ്റീവ് പഞ്ചവത്സര പദ്ധതികൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു. ഇതിനെ മാറ്റി മറിച്ചുകൊണ്ട് അവർ രാമക്ഷേത്രം എന്ന നെഗറ്റീവ് ഇട്ടു. അത് നെഗറ്റീവ് പോസിറ്റീവ് വേറെ കാര്യം, നമ്മൾ നോക്കുമ്പോൾ അത് നെഗറ്റീവാണ്, വിശ്വാസത്തിലേക്കുള്ള തിരിച്ചു പോക്കാണ്. പക്ഷേ ആ നെറേറ്റീവ് ഏറ്റു എന്നുള്ളതാണ്. ഈ നെറേറ്റീവ് കോൺഗ്രസ് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. അങ്ങനെയാണ് ഈ പറയുന്ന പുരാതനമായിട്ട് ഈ രാമായണ മഹാഭാരതം ടെലി സീരിയലൊക്കെ ആരംഭിച്ചത്. പക്ഷെ കോൺഗ്രസിന് അതൊരു അത്രയും പ്രിസിഷനോട് കൂടി അത് എത്തിക്കാൻ പറ്റില്ല. ഇവർക്ക് അങ്ങേയറ്റം ക്ലിനിക്കൽ പൊസിഷനോട് കൂടി എത്തിക്കാൻ പറ്റി. ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. മൊത്തം പാരഡൈം മാറ്റി കളയണം. അതോടുകൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പാരഡൈം മാറി.
അതെ,
ഈ രീതിയിൽ നിങ്ങൾ ഇനി മുന്നോട്ട് വെക്കുന്നത് എനിക്കൊന്നും അരവിന്ദ് കെജ്രിവാളിന് അത് പറ്റും. അരവിന്ദ് കെജ്രിവാളിന്, കാരണം ജനങ്ങൾക്ക് ഇനി നമ്മൾ പെർഫെക്ഷനിലേക്ക് പോകണം എന്നുള്ള ഒരു ചിന്ത ജനങ്ങൾക്കുണ്ട്. ഇപ്പൊ എന്തൊക്കെ തന്നെ അമിത്ഷാന്റെ മകന്റെ ആസ്തിയിലൊക്കെ ഉണ്ടാകുന്ന വർധനവ്, ഇതൊക്കെ മിഡിൽ ക്ലാസ്സിനിടയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു മോഡി പ്രഭാവത്തിൽ അത് വേണ്ട വിധത്തിൽ എത്തുന്നില്ല. അവിടെയാണ് എനിക്ക് തോന്നുന്നു ഈ അരവിന്ദ് കെജ്രിവാളിനെ പോലെയുള്ള അവർക്കൊരു പുതിയൊരു പൊളിറ്റിക്സിനെ, ഒരു നിയോ ഗാന്ധിയൻ പൊളിറ്റിക്സിനെ, ഞാനിപ്പം വിജയിനെ കൊണ്ട് പറയാറുണ്ട് നിയോ ദ്രവീഡിയൻ പൊളിറ്റിക്സ്, അത് നിയോ ഗാന്ധിയൻ പൊളിറ്റിക്സ് മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ പാരഡൈം ഷിഫ്റ്റ് ചെയ്ത് കളയണം.
അതെ,
അത് പറ്റും. അല്ലാതെ മോഡി ഇട്ട് കൊടുക്കുന്നതിന് പ്രതികരിക്കാൻ നിങ്ങൾക്ക് അതിനെ സമയം ഉണ്ടാവുള്ളൂ.
അല്ല, ഈ ഇത് രാജ്യത്തെ ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ എന്താണ്, എങ്ങനെയാണ്, എപ്രകാരമാണ് ആ തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യേണ്ടത് എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും പക്ഷേ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും ഇടയ്ക്ക് അവർ വീണ് പോവുകയാണ് ഈ കുഴിയിലേക്ക്.
അല്ല, അവരുടെ ശീലം ഇനേർഷ്യയുടെ പ്രശ്നമാണ്. നിരന്തരം ഞങ്ങൾ ഭരണത്തിലായിരുന്നു, ദേശീയ പ്രസ്ഥാനവും ഗാന്ധി നെഹ്റു ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അതങ്ങനെ തന്നെ കണ്ടിന്യൂ എന്നുള്ളത് ഒരു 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 തോന്നലാണ് ഇവർക്ക് മനസ്സിലായി.
അതെ,
ഇന്ത്യയിൽ വന്ന മാറ്റം, പുതിയൊരു ജനറേഷൻ വന്നു കഴിഞ്ഞു വന്നു. അവർ മഹാത്മാഗാന്ധിയെ പോലെ ഓർമ്മിക്കുന്നത് ഈ നോട്ട് കാണുമ്പം ഇദ്ദേഹം ആരാണെന്ന് ചോദിച്ചുകൊണ്ടാണ്. ജവഹർലാൽ നെഹ്റുവിനെ അവരങ്ങനെ ഓർമ്മിക്കില്ല, കാരണം അദ്ദേഹത്തിന് ആ നോട്ടിലില്ല. ഇന്ദിരാഗാന്ധിനെ അങ്ങനെ ഓർമ്മിക്കില്ല, രാജീവ് ഗാന്ധിനെ അങ്ങനെ ഓർമ്മിക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് നെഹ്റു കുടുംബത്തിലുള്ളവർ മാത്രമേ പ്രധാനമന്ത്രിയാകാൻ പറ്റുള്ളൂ, എല്ലാ സ്ഥാപനങ്ങളും എന്താ അവരുടെ പേര് മാത്രം കൊടുക്കുന്നു എന്ന് അവർ ചിന്തിക്കും. ഈ ചിന്ത നാളെ BJPക്കെതിരെ ഉണ്ടാവും. കാരണം ഈ പറയുന്ന സ്വത്തുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അത് അസിമെട്രിക്കൽ ആണെങ്കിൽ സ്വാഭാവികമായിട്ടുണ്ടാവും. അതാണ് ഇവർ ക്യാച്ച് ചെയ്യാൻ ശ്രമിക്കുന്നത്. BJP എന്ത് ചെയ്ത് 30 വർഷം അവർ നോക്കിയിരുന്നു എങ്ങോട്ടാണ് പോക്ക്. അവർ നോക്കുമ്പോൾ എന്ന് വെച്ചാൽ കോൺഗ്രസിന് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഹാങ് ഓവർ മാറുന്നു, കോൺഗ്രസിന് ആളുകൾ ചോദ്യം ചെയ്തു തുടങ്ങുന്നു. എന്നാൽ ഒരു നാഷണൽ ആയിട്ടുള്ള ഓൾട്ടർനേറ്റീവ് ഇല്ല. അങ്ങനെ കോൺഗ്രസിന് പറ്റിയ അതിനേക്കാളും ശക്തമായ നാഷണൽ ഓൾട്ടർനേറ്റീവായി സംഘടന അതിന് RSSനെ കൊണ്ടുവന്നിട്ട് BJPനെ എന്ത് ചെയ്തു, അങ്ങ് പിന്നെ പറത്തിവിട്ടു. അതാണ് അവർ ചെയ്തത്. ഈ രീതിയിൽ ഇപ്പൊ അവർക്ക് ചെയ്യാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ അരവിന്ദ് കെജ്രിവാളിന് ഒരു അഴിമതി ആരോപണം അങ്ങ് ഉണ്ടെങ്കിൽ പോലും ആളുകൾക്ക് സംശയമുണ്ട് ഇയാളെ കുടുക്കിയതാണോ എന്നുള്ളത്. അതേതായാലും കോടതി പിന്നെ ഫൈനലി അതിന്റെ വെർഡിക്റ്റ് വരട്ടെ. അപ്പൊ അരവിന്ദ് കെജ്രിവാളിനെ അതിൽ കുടുക്കിയതാണെങ്കിൽ ഇത് വലിയൊരു രക്തസാക്ഷി പരിവേഷം കിട്ടും. ഇത് ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് വളരാൻ പറ്റും. രാഹുൽ ഗാന്ധി തന്നെ ഒരു പപ്പുവിൽ നിന്നൊരു ഫൈറ്ററിലേക്ക് ഇപ്പൊ മാറിയിട്ടുണ്ട്, ഹാപ്ലെസ് ഫൈറ്റർ എന്ന് വേണം പറയാം. ഇതൊക്കെ ഇമേജ് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ BJP കൊണ്ടുവന്ന പാരഡൈമിനെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റണം. അതിന് നിങ്ങൾ ഹിന്ദു സെൻസിബിലിറ്റി അഡ്രസ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഹിന്ദു സെൻസിബിലിറ്റി, ഗാന്ധി ഹിന്ദു സെൻസിബിലിറ്റിയാണ് അഡ്രസ് ചെയ്തത്. ഹിന്ദു സെൻസിബിലിറ്റി അഡ്രസ് ചെയ്യാതെ എന്തൊക്കെ നിങ്ങൾ ഡ്രിഫ്റ്റ് ചെയ്യുന്നുവോ നിങ്ങൾ ചേർന്ന് അകന്നു പോകും. ആ സമയത്താണ് RSS ഇടിച്ചു കയറിയിട്ട് ആ സെൻസിബിലിറ്റി സ്വന്തമാക്കിയത്. അപ്പൊ RSSനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു സെൻസിബിലിറ്റി അവർ അഡ്രസ് ചെയ്യാതിരിക്കില്ല. പക്ഷെ ഇങ്ങനെയാണോ ഹിന്ദു സെൻസിബിലിറ്റി അഡ്രസ് ചെയ്യേണ്ടതെന്നൊരു ചോദ്യം വേണമെങ്കിൽ നിങ്ങൾ കൗണ്ടറായി ചോദിക്കാൻ പറ്റും. പക്ഷെ ചോദിക്കേണ്ട ആള് ആ രീതിയിൽ പ്രബലനായ ഒരാളായിരിക്കണം. അതാണ് എന്റെ പ്രശ്നം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഇലക്ഷൻ ഗിമിക്കുകളിൽ നിന്ന്, ഇത് ഗിമിക്കുകളാണെന്ന് തിരിച്ചറിവ് കോൺഗ്രസ് നാളെയെങ്കിലും ഉണ്ടാകട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇപ്പം കുറച്ച് ഈ പയ്യനൊക്കെ ഉണ്ടല്ലോ, നമ്മൾ എന്തൊക്കെ പറഞ്ഞ കളിയാക്കെങ്കിൽ പോലും ഈ നമ്മുടെ ബെഗുസരായിലെ പയ്യനുണ്ടല്ലോ, ജേനിക്കാരൻ കനയ്യകുമാർ, അവനൊക്കെ സെൻസുള്ള ആളാണ്.
കനയ്യകുമാർ
അതുപോലെ അരവിന്ദ് കെജ്രിവാൾ ഷ്രൂഡാണ്. ഇന്ത്യ കണ്ട ഏറ്റവും കൗശലക്കാരുണ്ടല്ലോ, ഗുരുജി ഗോൾവലക്കൊന്നല്ല, മഹാത്മാഗാന്ധിയാണ്.
അല്ല, ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു പുറത്തിറങ്ങിയ ആ ദിവസം തന്നെ ഈ പ്രായത്തിന്റെ ഒരു വിഷയം എടുത്തിട്ട്
എല്ലാ വിഷയം ഷിഫ്റ്റ് ചെയ്തത് അമിത്ഷാണ് പ്രധാനമന്ത്രിയാകാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം അരവിന്ദ് കെജ്രിവാൾ ബനിയാണ്, ഗാന്ധിയെ പോലാണ്, സോഫ്റ്റാണ്, ലളിത ജീവിതമാണ്. പിന്നെ ഇടയ്ക്ക് വീടുണ്ടാക്കിയ സമയത്ത് എന്താ വലിയ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
ഒരുപാടുണ്ട്.
അതിപ്പം ഗാന്ധി പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ മൂപ്പര് മൂന്നാം ക്ലാസ് കമ്പാർട്ട്മെന്റിലാണ് പോകണമെങ്കിലും ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ പൈസ പോയ മൂപ്പര് സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടായിരുന്നു.
അതെ,
അത് ആളുകൾക്ക് അറിയാത്തൊരു കാര്യമാണ്. അതല്ല, ഗാന്ധി കഴിച്ചതൊക്കെ നല്ല പോഷക സമൃദ്ധമായ ആഹാരമാണ്. നട്ട്സ്, ആട്ടുംപാല്, പാവപ്പെട്ടവൻ കഞ്ഞി മാത്രമേ കൊടുക്കുക. അപ്പം അതാണ്.
അതുപോലെ ലക്ഷറി സിംപ്ലിസിറ്റി എന്ന് പറയുന്നത്
അപ്പൊ അരവിന്ദ് കെജ്രിവാൾ ഇതെല്ലാം കൂടിയിട്ടുള്ള ഒരാളാണ്. അപ്പൊ അരവിന്ദ് കെജ്രിവാൾ പേടിക്കേണ്ട ഒരാളാണ്. Is A ബനിയ.
ആയിക്കോട്ടെ.